Maharashtra യിൽ രൂപം കൊള്ളുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, NCP യിലെ എല്ലാ പഴയ NCP നേതാക്കളെല്ലാം യോജിക്കുന്ന സാഹചര്യം, ശരത് പവാറുമായി യോജിക്കാൻ എടുക്കുന്ന തീരുമാനം, ഇതെല്ലാം സ്വാഭാവികമായും മഹായുതി സഖ്യത്തിൽ എൻ ഡി എക്ക് ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള സ്വാരസ്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അപകടത്തെ സംബന്ധിച്ച് ചില സംശയങ്ങൾ. പക്ഷേ അത് ചില ആരോപണങ്ങൾ, ദുരൂഹതകൾ, സംശയങ്ങൾ മാത്രമാണ്. ഏതായാലും ഡി ജി സി ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാഥമിക ഉന്നതതല സമിതിയെ രൂപീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ദില്ലിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു തലവൂർ കൂടി ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. വിഷ്ണു, നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അപകടത്തിന് പിന്നാലെ ദേശീയ തലത്തിൽ നടന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, D G S C A ഇത് സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചു, ഉന്നതതല സമിതിയെ രൂപീകരിക്കുകയും ചെയ്തത്. രണ്ടാമത്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രിയും Maharashtra മുഖ്യമന്ത്രി ഫട്നാവിസുമായി സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഔദ്യോഗികമായി ഒരു വിവരവും ആരും പുറത്തുവിടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത്. ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറോളം പിന്നിടുകയാണ് അപകടം നടന്നതിന് ശേഷം. ചില അഭ്യൂഹങ്ങൾ, ഈ മരണം എങ്ങനെ ഉണ്ടായി, അപകടം എങ്ങനെ ഉണ്ടായി എന്ന് സംബന്ധിച്ച ഒരു വ്യക്തത വരുത്തേണ്ടത് സ്വാഭാവികമായി Maharashtra സർക്കാരാണ്, കേന്ദ്ര സർക്കാരാണ്, ഡി ജി സി ആണ്. അത് കാത്തിരിക്കുകയാണ് ഒരുപക്ഷെ Maharashtra യിലെ ജനങ്ങൾ എന്നുകൂടി തന്നെ പറയേണ്ടി വരുന്നുണ്ട്. ഏതായാലും ആ സംശയങ്ങൾ, ദുരൂഹതകൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ NCP എടുക്കുന്ന നിലപാടുകൾ സ്വാഭാവികമായും എൻ ഡി എക്ക് ബി ജെ പിക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്താണ് ദില്ലിയിൽ നിന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആ സിജു, തീർച്ചയായിട്ടും നിലവിലിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Maharashtra സർക്കാരുമായി Maharashtra മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസുമായി ഇതിനോടൊക്കെ തന്നെ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഇരുവരും ഈ വിമാന അപകടത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചടക്കം പ്രാഥമിക വിവരങ്ങൾ തേടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ Maharashtra സർക്കാരടക്കം അറിയിച്ചിരിക്കുന്നത്. ഈ Ajit Pawar സഞ്ചരിച്ച എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ലിയർജെറ്റ് ഫോർട്ടി ഫൈവ് എന്ന് പറയുന്ന എയർക്രാഫ്റ്റിലാണ് Ajit Pawar സഞ്ചരിച്ചത്. അത് ദില്ലി കേന്ദ്രീകരിച്ചുള്ള ഒരു ചാർട്ടേഡ് വിമാന കമ്പനിയായിട്ടുള്ള V S R aviation V S R എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ജെറ്റിലാണ് Ajit Pawar ആ വിമാനത്തിലാണ് Ajit Pawar സഞ്ചരിച്ചത് എന്നൊരു വിവരം കൂടി എന്തായാലും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു പുറത്തു വരുന്നുണ്ട്. നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡി ജി സി I ഉന്നതതല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ അപകടത്തിൻ്റെ കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു അടിയന്തര ലാൻഡിങ്ങിലേക്ക് പോയത്, എഞ്ചിൻ തകരാറാണോ, ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത ഈ ഒരു ഘട്ടം വരെ വന്നിട്ടില്ല. അപകടം നടക്കുന്നത് രാവിലെ ഏകദേശം എട്ടേ മുക്കാലോട് കൂടിയാണ് അപകടം നടക്കുന്നത്. ഇപ്പോൾ ഒന്നര മണിക്കൂറോളം പിന്നിട്ടിട്ടുമുണ്ട്. പക്ഷേ ഈ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴും ഒരു കൃത്യമായിട്ടൊരു വിവരം ഇതുവരെ സർക്കാർ വൃത്തങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഒരു അടിയന്തര ലാൻഡിങ്ങിലേക്ക് പോയി എന്ന് മാത്രമാണ് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിലൊക്കെ ഒരു വ്യക്തത അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. അത് ഔദ്യോഗികമായി തന്നെ ഒരു കാര്യങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ദില്ലിയിലായിരുന്നു, പാർലമെന്റുമായി ബന്ധപ്പെട്ട് ദില്ലിയിലായിരുന്നു. സുപ്രിയ സുലെ അല്പം മുന്നെയാണ് Maharashtra യിലേക്ക് ബാരാമതിയിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. സിജു.
ഏതായാലും ഈ വി എസ് ആർ വെഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനിയാണ്. നിലവിൽ ഇത്തരത്തിൽ നിരവധി സ്വകാര്യ ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ സർവീസ് നൽകുന്ന സ്ഥാപനവുമാണ്. ഈ വിമാനത്തിൻ്റെ പഴക്കത്തെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ഈ അജിത് പവാറും സംഘവും സഞ്ചരിക്കുന്ന വിമാനം സംബന്ധിച്ച്?
സിജു, ഈ ഘട്ടത്തിൽ അത്തരം വിവരങ്ങളൊക്കെ തന്നെ ലഭ്യമാകുന്നതേ ഉള്ളൂ. കാരണം ഈ വിമാനം ഏത് കമ്പനിയുടെ വിമാനമാണ് അല്ലെങ്കിൽ ഏതാണ് സഞ്ചരിച്ച എയർക്രാഫ്റ്റ് എന്നതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ആ വിമാനത്തിൻ്റെ പഴക്കം സംബന്ധിച്ചുള്ള ഒരു വിവരം കൂടി, പ്രാഥമിക വിവരം കൂടി അല്പസമയത്തിനകം തന്നെ പുറത്തു വരും എന്ന് തന്നെയാണ് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അജിത് പവാറിൻ്റെ ഇന്ന് നിർണായകമായിട്ടുള്ള നാല് യോഗങ്ങളാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ ക്യാബിനറ്റിന് ശേഷമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുമായൊക്കെ ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള നാല് യോഗങ്ങളിൽ പങ്കെടുക്കാൻ Ajit Pawar യാത്ര തിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോട് കൂടിയാണ് മുംബൈയിൽ നിന്നും വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത്. പിന്നീടാണ് ബാരാമതിയിൽ ഒരു ക്രാഷ് ലാൻഡിങ്ങിലേക്കൊക്കെ തന്നെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ തന്നെ വലിയ തലത്തിലുള്ള പ്രതികരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ Maharashtra മുഖ്യമന്ത്രിയുടെ വിവരങ്ങൾ തേടുന്നു. അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളൊക്കെ തന്നെ ആ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരുന്നുണ്ട്. കാരണം അജിത് പവാറിൻ്റെ നഷ്ടമെന്ന് പറയുന്നത് Maharashtra രാഷ്ട്രീയത്തെ സംബന്ധിച്ചൊക്കെ തന്നെ അത് വലിയ തോതിൽ ബാധിക്കും.
ശരി വിഷ്ണു, ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്.
പ്രത്യേകിച്ച്.
ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് വി എസ് ആർ വെഞ്ചേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ വി എസ് ആർ ഏവിയേഷൻ്റെ ക്ഷമിക്കുക സ്വകാര്യ ചാർട്ടേഡ് വിമാനത്തിലായിരുന്നു അജിത് പവാറും മറ്റഞ്ചു പേരും ഉണ്ടായിരുന്നതും. ആ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ വി എസ് ആർ ഏവിയേഷൻ്റെ വിമാനം അപകടത്തിൽപ്പെട്ടിരുന്നു എന്നുള്ള പ്രാഥമികമായ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അത് സംബന്ധിച്ച കൂടുതൽ വിശദമായ അന്വേഷണം അടക്കം ഡി ജി സി എ നടത്തുന്നുണ്ടാകണം. ഏതായാലും ഈ അപകടത്തെ സംബന്ധിച്ച് ഡി ജി സി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയും Maharashtra സർക്കാരോ മുഖ്യമന്ത്രി ഫട്നാവിസോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണമോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഏതെങ്കിലും വിശദീകരണമോ ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്.